നമ്മുടെ പ്രിയപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ, വേദിയിലുള്ള ബാങ്കിൻ്റെ ബോർഡ് അംഗങ്ങൾ, ബാങ്കിൻ്റെ സെക്രട്ടറി, ഇവിടെ എത്തിയിരിക്കുന്ന അവാർഡ് ദാന ചടങ്ങിന് ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, അവരുടെ രക്ഷകർത്താക്കൾ, ബാങ്കിൻ്റെ മുൻ ഭരണസമിതി അംഗങ്ങൾ, ഏറെ പ്രിയപ്പെട്ടവർ, നമുക്കറിയാം നമ്മുടെ ബാങ്ക് വളരെ നല്ല നിലയിൽ ജനങ്ങളുടെ ഇടയിൽ അവരുടേതായ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും അവർക്കുണ്ടാകുന്ന ദൈനംദിന പ്രശ്നങ്ങളിൽ സാമ്പത്തികമായി വരുന്ന ആവശ്യങ്ങളിലൊക്കെ ബാങ്കിനെ അവർ സമീപിക്കുകയും വളരെ സുതാര്യമായ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എത്രയും വേഗം പരിഹാരം കാണുന്നതിന് നമ്മളുടെ ഈ ബാങ്കിൻ്റെ ഭരണസമിതി എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒട്ടേറെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലും സഹകരണ മേഖല കഴിഞ്ഞ കുറേ നാളുകളായി വലിയ പ്രതിസന്ധിയിലാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെയൊക്കെ യാതൊരു നഷ്ടത്തിലേക്ക് പോകാതെ ഈ കഴിഞ്ഞ വർഷവും ഓഡിറ്റ് പൂർത്തിയായപ്പോൾ സംഘം ലാഭത്തിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഇവിടുത്തെ ജീവനക്കാർ, അതുപോലെ തന്നെ ബോർഡംഗങ്ങളുടെ ഇടപെടൽ, നല്ല സഹകാരികൾ, അതിലൊക്കെ ഉപരി നമുക്കറിയാം ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഈ മേഖല തകരും എന്ന് വിചാരിച്ച് പലരും നിന്നപ്പോൾ സമയോചിതമായ ഇടപെടലുകളിലൂടെ നമ്മളുടെ സർക്കാരും അതിന് സഹകരണ വകുപ്പിന് നേതൃത്വം നൽകുന്ന ഏറെ പ്രിയങ്കരനായ മന്ത്രി ശ്രീ എൻ വാസവൻ ചേട്ടൻ്റെ ആ സമയോചിതമായ ഇടപെടലുമാണ് പലപ്പോഴും പല പ്രതിസന്ധികളിൽ നിന്നും ഇന്ന് സഹകരണ മേഖല പിടിച്ചു നിൽക്കുന്നുള്ള കാര്യം യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രിയെ ഈ സമ്മേളനത്തിന്റെ പേരിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ മറ്റ് വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ തന്നെ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നത്തെ ഈ മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ബാങ്കിൻ്റെ ഏറെ ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി ധനുജ സുരേന്ദ്രൻ അവറുകളാണ്. ബാങ്കിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഈ ബാങ്കിനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ബാങ്കിൻ്റെ ഏറെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ധനുജ സുരേന്ദ്രനെ ഈ സമ്മേളനത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കിന്ന് മെറിറ്റ് അവാർഡ് വിതരണത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മളുടെയൊക്കെ ഏറെ പ്രിയങ്കരനായ സഹകരണ വകുപ്പ് മന്ത്രിയാണ്. ഒരു പരിചയപ്പെടുത്തലിൻ്റെ കാര്യം ആർക്കുമില്ല. ഇന്ന് ഈ സമ്മേളനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മെറിറ്റ് അവാർഡ് വിതരണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ഇവിടെ നിർദ്ദേശിച്ച പേരും വാസവൻ ചേട്ടൻ്റെതാണ്. ഒരു അദ്ദേഹം മന്ത്രിയുടെ ഒരു സമയക്കുറവ് കൊണ്ടൊക്കെയാണ് ആ ചടങ്ങുകൾ നമുക്ക് ഇത്രയും ദിവസത്തേക്ക് മുമ്പോട്ട് പോയത്. ഏതായാലും ഇന്നത്തെ ഈ ഈ ചടങ്ങിന് ഏറ്റവും യോഗ്യനായ ആൾ സഹകരണ വകുപ്പ് മന്ത്രി തന്നെയാണ്. ഈ സഹകരണ ബാങ്ക് നടത്തുന്ന ഈ ചടങ്ങിൽ തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന ഈ അവാർഡ് ദാന ചടങ്ങ് നിർവഹിക്കാൻ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മന്ത്രിയെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ തന്നെ ബാങ്കിൽ ആശംസ ഇതിന് ആശംസാ പ്രസംഗത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബാങ്കിൻ്റെ ബോർഡ് അംഗം ശ്രീ കെ എ വർഗീസ് അവറുകളെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ബോർഡ് മെമ്പർ ചെറിയാൻ കെ കെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ബാങ്കിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, ബാങ്കിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജീവനക്കാർ, അതുപോലെ തന്നെ മുൻ ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ ഇന്നത്തെ ഈ അവാർഡ് ദാന ചടങ്ങിന് ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, അവരുടെ രക്ഷകർത്താക്കൾ, അതുപോലെ തന്നെ ബാങ്കിൻ്റെ സെക്രട്ടറി ശ്രീ ജയകുമാർ, ഇവരെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ബഹുമാന്യനായ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ഏറെ പ്രിയപ്പെട്ട വാസവൻ ചേട്ടൻ, ബഹുമാന്യരായ ഭരണസമിതി അംഗങ്ങളെ, ബാങ്കിൻ്റെ സെക്രട്ടറി, ജീവനക്കാരെ, മുൻ ഭരണസമിതി അംഗങ്ങളെ, ഈ നടക്കുന്നത് എല്ലാ കാലവും നമ്മൾ നടത്തി വരുന്നതാണ് ഈ അവാർഡ് വിതരണം. ബാങ്കിനെ സംബന്ധിച്ച് ബാങ്ക് ഈ കാലയളവിൽ എല്ലാ സഹകാരികളുടെയും സാമ്പത്തിക സാമൂഹിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിൽ വളർന്നു വരുന്ന രീതിയിൽ തന്നെ ആത്മാർത്ഥമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു കാലയളവ് എന്ന് പറയുന്നത് സഹകരണ മേഖല ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു. മറ്റ് ഏതെങ്കിലും ഒരു ബാങ്കിലുണ്ടായ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് പല ബാങ്കുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തി വന്നിരുന്നു. പക്ഷേ ഏറെ കരുത്തുറ്റ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രിയുടെ ശക്തമായ ഇടപെടൽ കാരണം നമ്മുടെ സഹകരണ ബാങ്കുകളെല്ലാം വളരെ കരുത്തുറ്റ രീതിയിൽ, വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ ഇന്നും മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് മാങ്ങാനം സർവീസ് സഹകരണ ബാങ്ക്. ബാങ്ക് ഇത്തവണയും ഏറ്റവും നല്ല ലാഭത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. പുതിയ സഹകരണ ബില്ലിനെ പറ്റിയും നിയമ ഭേദഗതിയെ പറ്റിയും നിങ്ങളെല്ലാവരും പത്രത്തിലൂടെയും മറ്റും അറിഞ്ഞിരിക്കുമല്ലോ. ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും സുതാര്യമായ രീതിയിൽ നടന്നു വരുവാൻ വേണ്ടിയാണ് ഈ ബില്ല്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ സഹകാരികളായ നിങ്ങൾ ഓരോരുത്തരും ബാങ്കിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം കൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിരിക്കുന്നത്. ആ വിശ്വാസം മുന്നോട്ടും ഉണ്ടാവണമെന്നും സഹകരണം മുന്നോട്ടും ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് നല്ല ഒരു കാലഘട്ടത്തിലൂടെ, അതായത് വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ശക്തമായ പിന്തുണ നൽകുന്ന നല്ലൊരു സർക്കാർ സംവിധാനമാണ് ഉള്ളത്. ഹൈടെക് രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളടക്കം ഉന്നത നിലവാരത്തിൽ പഠന നിലവാരം ഉയർത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ എല്ലാം ഒരുക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കെല്ലാം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് നേടാൻ സാധിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ കാലങ്ങളിൽ നിങ്ങളുടെ കരിയറുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ആവട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന് എത്തിച്ചേരാൻ മനസ്സ് കാണിച്ച വാസവൻ ചേട്ടനോട് ഈ ഭരണസമിതിയുടെ പേരിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാന്യനായ മന്ത്രിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷ, ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീമതി തനൂജ സുരേന്ദ്രൻ, വേദിയിലെ ബഹുമാന്യരായ മറ്റ് ഭരണസമിതി അംഗങ്ങളെ, സദസ്സിലെ ബഹുമാന്യരെ, സഹകാരികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാങ്ങാനം സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ക്യാഷ് അവാർഡ് നൽകിയും അവരെ മറ്റ് അവാർഡ് നൽകിയും അനുമോദിക്കുന്ന സംസ്കാര സമ്പന്നമായ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാറുണ്ട്. എല്ലായ്പ്പോഴും ഇത്തരം അംഗീകാരം നേടുന്നവരെ അനുമോദിക്കുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മാങ്ങാനം സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ അതിലൊരു പ്രധാന പരിപാടി വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരം പ്രോത്സാഹനജനകമായ സമീപനം സ്വീകരിക്കുക എന്നത് തന്നെയാണ്. മാങ്ങാനം ബാങ്ക് മാത്രമല്ല, കേരളത്തിലെ സഹകരണ ബാങ്കുകൾ വിശേഷിച്ചും പി എ സിസ് എല്ലാം ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. കോവിഡ് വന്ന് കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം വന്നപ്പോൾ അന്ന് പലർക്കും മൊബൈൽ വാങ്ങാനും ടാബ് വാങ്ങാനുമൊക്കെ പണമില്ലാതെ വന്നപ്പോൾ കേരളത്തിൽ പലിശരഹിത വായ്പ കൊടുത്ത ഏക സെക്ടർ സഹകരണ പ്രസ്ഥാനമാണ്. കേരളത്തിലേതെങ്കിലും കൊമേഴ്സ്യൽ ബാങ്കോ നാഷണലൈസ്ഡ് ബാങ്കോ ഷെഡ്യൂൾ ബാങ്കോ ഒരു രൂപ പോലും വിദ്യാർത്ഥികൾക്കോ രക്ഷകർത്താക്കൾക്കോ അന്ന് പലിശരഹിത വായ്പ കൊടുക്കാൻ തയ്യാറായില്ല. ഇവിടെയാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും ജനകീയതയും തിരിച്ചറിയേണ്ടത്. നാട്ടിൽ കോവിഡ് മാത്രമല്ല, ഇപ്പൊ വെള്ളപ്പൊക്കക്കെടുതി വന്നാൽ, അതേപോലെ തന്നെ ഓഖി ദുരന്തം വന്നാൽ, അതുപോലെ മഹാമാരികൾ വന്നാൽ, ഇപ്പൊ വയനാട് ദുരന്തം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സി എം ഡി ആർ എഫിലേക്ക് ഇപ്പോൾ പണം നൽകിക്കൊണ്ടിരിക്കുന്നത് സഹകരണ മേഖലയാണ്. ഇപ്പൊ എല്ലായ്പ്പോഴും ഈ നാടിൻ്റെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ സമയോചിതമായി സന്ദർഭോചിതമായി ഇടപെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രംഗമാണ് സഹകരണ മേഖല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറോളം വീടുകളാണ് സൗജന്യമായി സഹകരണ മേഖല വെച്ചു കൊടുത്തത്. ഇപ്പോഴും നിർമ്മാണം നടക്കുന്നുണ്ട് കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ. അപ്പോൾ അത്തരത്തിൽ നൂറുകണക്കിന് വീടുകൾ വീടില്ലാത്തവർക്ക് വെച്ചു കൊടുക്കാൻ ഈ മേഖല തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ വയനാട് ദുരന്തത്തിലും വലിയ രൂപത്തിലുള്ള ചുമതലയാണ് ഈ രംഗം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സഹകരണ മേഖലയെ ആര് വിചാരിച്ചാലും തകർക്കാനോ തളർത്താനോ കഴിയില്ല. കാരണം രണ്ടര ലക്ഷം കോടി രൂപയാണ് ഇതിന് നിക്ഷേപം.
അതേപോലെ നാട്ടിൻപ്രദേശങ്ങളിൽ സാധാരണക്കാർ നിക്ഷേപിക്കുന്ന ഈ പണം ഈ നാട്ടിൽ തന്നെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രത്യുത്പാദനപരമായ മേഖലയിലെ ഏറ്റവും സവിശേഷതയാർന്ന സാഹചര്യം. സഹകരണ മേഖലയുടെ സി ഡി റേഷ്യോ എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് ശതമാനമാണ്. അതേസമയത്ത് ചില ഷെഡ്യൂൾ ബാങ്ക് എടുത്താൽ മുപ്പത്തിയാറ് മുപ്പത്തിയെട്ട് ശതമാനമാണ്. മറ്റ് കൊമേഴ്സ്യൽ ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളിലെ കിട്ടുന്ന നിക്ഷേപം ഉത്തരപൂർവ്വ ഭാരതത്തിലെ വമ്പന്മാരായ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുമ്പോൾ അത് മൂന്ന് മാസം കഴിഞ്ഞാൽ നോൺ പെർഫോമിംഗ് അസറ്റ്സ് എന്ന ഓമന പേരിട്ട് അതിനെ മാറ്റി നിർത്തുമെങ്കിൽ അത് പിന്നീട് ബഡ്ജറ്റ് എയ്ഡ് കൊടുത്ത് അവരെല്ലാം സഹായിക്കും. അപ്പൊ അത്തരം പണമെല്ലാം വലിയ വമ്പന്മാരാണത് വിനിയോഗിക്കുക. അതേസമയത്ത് സഹകരണ ബാങ്കുകൾ കൊടുക്കുന്ന നിക്ഷേപങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരന്, പാവപ്പെട്ടവന് ഏതെങ്കിലും ആവശ്യം വന്നാൽ വിദ്യാഭ്യാസ ആവശ്യം, വിവാഹ ആവശ്യം, മരുന്ന് വാങ്ങൽ, കടം വീട്ടൽ, ഇതിനൊക്കെ ആദ്യം ഓടിച്ചെല്ലാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു സങ്കേതം സഹകരണ മേഖലയാണ്. ആ നിലയിൽ തന്നെ ആ മേഖല അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോകുന്നു. ആ മേഖലയുടെ കാലോചിതമായ പരിഷ്കാരങ്ങൾ അമ്പത്തിയേഴ് ഭേദഗതികളോടുകൂടി അതിൻ്റെ നിയമപരിഷ്കാരങ്ങൾ വന്നപ്പോൾ ഈ മേഖല കൂടുതൽ സുരക്ഷിതവും സുതാര്യവുമായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രംഗം കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് വരുന്ന പൊതുസ്ഥിതിവിശേഷം വളർന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടക്കുന്നത്. ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ റെക്കോർഡ് റിസൾട്ടായിരുന്നു. തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ആറ് ഏഴ് ശതമാനം നമുക്ക് എസ് എൽ സി റിസൾട്ട് വരുമ്പോൾ അതിലേറ്റവും നല്ല റിസൾട്ടുള്ള കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒന്നാം സ്ഥാനത്ത് കോട്ടയം എത്തി എന്നതും അഭിനന്ദനാർഹമായ കാര്യമാണ്. ആ നിലയിൽ കോട്ടയത്തിനായിരുന്നു എസ് എൽ സി പരീക്ഷയിൽ ഒന്നാം സ്ഥാനം. അതിൽ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പല വിദ്യാർത്ഥികളും പെടും. നല്ല രൂപത്തിലുള്ള കഠിനാധ്വാനം നടത്തുന്നതിന്റെ ഫലമാണ് കുട്ടികൾ യഥാർത്ഥത്തിൽ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കുന്നത്. അതിൽ കുട്ടികൾ മാത്രമല്ല, രക്ഷകർത്താക്കൾക്ക് നല്ലൊരു റോളുണ്ട്. ചില രക്ഷകർത്താക്കൾ കുട്ടികൾ എസ് എൽ സി പരീക്ഷയ്ക്ക് പഠിക്കുന്നുണ്ടെങ്കിൽ ഉറങ്ങാറില്ല, പ്ലസ് ടു പരീക്ഷയ്ക്ക് പഠിക്കുന്നെങ്കിൽ ഉറങ്ങാറില്ല. അപ്പോൾ രക്ഷകർത്താക്കളും കുട്ടികളും അവരെ ഈ പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുന്ന പ്രക്രിയയിൽ ഒരുപോലെ പങ്കാളികളാവുകയാണ്. ആ നിലയിൽ മനസ്സിരുത്തി നല്ല പഠനം നടത്തി സമർത്ഥമായ രൂപത്തിൽ വിജയം കരസ്ഥമാക്കിയവരാണ് എ പ്ലസ് നേടിയവരെല്ലാം. ആ ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഈ സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി തന്നെ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുകയാണ്. അവർക്കിനിയും ഉന്നത സ്ഥാനങ്ങളിൽ കടന്നു വരാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. അവരെ അതിന് പ്രാപ്തരാക്കിയ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇങ്ങനെയുള്ളവരെ അവാർഡ് നൽകി പ്രോത്സാഹിപ്പിക്കുന്ന ബാങ്കിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ചടങ്ങ് അതിമനോഹരമാണ്. കുട്ടികൾക്കിനിയും ഉന്നത സ്ഥാനീയരായി പോകാൻ കഴിയുമ്പോൾ അവർക്ക് ഭാവി അവരുടെ ദിശാബോധം പകരുന്ന വലിയ രൂപത്തിൽ വീക്ഷണങ്ങൾ ഉയർന്നു വരാൻ കരിയർ ഗൈഡൻസ് കൊടുത്തുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾ അവരെ കൈപിടിച്ചുയർത്തുന്ന പ്രക്രിയയിലേക്ക് വരണം. ഒരു കുട്ടിയെയും ഇന്ന വിഷയം പഠിക്കണമെന്ന് നിർബന്ധിച്ച് ഒരു രക്ഷകർത്താവും ഉന്തി മരം കയറ്റിക്കൂടാ. അവർക്കേതാണോ പഠിക്കാനുള്ള വിഷയത്തെ സംബന്ധിച്ച അഭിരുചി, അവർക്ക് ഏത് വിഷയത്തിൽ സഞ്ചരിച്ച് എവിടെ എത്താനാണോ ആഗ്രഹം, അവർക്ക് ഡോക്ടറാവണോ, എഞ്ചിനീയർ ആകണോ, അധ്യാപകനാകണോ, അഭിഭാഷകനാണോ, സോൾജിയർ ആകണോ, സയന്റിസ്റ്റ് ആവണോ, അതല്ല ഇൻഫർമേഷൻ ടെക്നോളജി ആണോ, അല്ലെ ഏത് ദിശയിൽ സഞ്ചരിക്കണം എന്നത് സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള ഒരു പഠനത്തിന് സഹായിക്കുന്ന കരിയർ ഗൈഡൻസ് അവർക്ക് കൊടുക്കുക. അതിലെവിടെ എത്തിയാൽ, ഏത് രൂപത്തിൽ പഠിച്ചാൽ എവിടെ എത്താം എന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള നല്ല ഗൈഡൻസ് കൊടുക്കുക. വിഷയം അവർ ഓപ്റ്റ് ചെയ്യട്ടെ. ആ ഓപ്ഷൻ കൃത്യമായി വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ഏത് വിഷയം എടുക്കണം, അവരിലെ അന്തർലീനമായിരിക്കുന്ന അഭിരുചി ഏതാണോ അതവർ ഓപ്റ്റ് ചെയ്ത് ആ വിഷയം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാക്കിയാൽ അവർക്കിനിയും ഉന്നത സ്ഥാനീയരായി മാറാൻ കഴിയും. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നമുക്ക് കൂടുതൽ സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകൾ വന്നിരിക്കുന്നു, കൂടുതൽ ഇന്നോവേഷൻ സെന്ററുകളും ഇൻക്യുബേഷൻ സെന്ററുകളും വന്നിരിക്കുന്നു. നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കാനുള്ള സൗകര്യമായിരിക്കുന്നു. നമുക്ക് റോബോട്ടിക് എഞ്ചിനീയറിനെ കുറിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ വന്നിരിക്കുന്നു. നമ്മുടെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ വന്നിരിക്കുന്നു, സയൻസ് പാർക്ക് വന്നിരിക്കുന്നു. ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉജ്ജ്വലമായ സൗകര്യങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഉയരാൻ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തയ്യാറാവുകയും അതുപോലെ രക്ഷകർത്താക്കൾ അവരെ എല്ലാ അർത്ഥത്തിലും കൈപിടിച്ചുയർത്താനും ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് വന്നാൽ നമുക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലയിൽ അവരുടെ ഭാവി ജീവിതം ഏറ്റവും ഭാസുരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അവാർഡ് ദാന ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Abhiram A S.